Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കുറച്ച് ക്രിസ്മസ് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് അലുകുലുപ്പ് ബൾബ് അല്ലെ ബോൾസ് അതുപോലത്തെ സാധനങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാറക്കുട്ടിക്ക് പറ്റിയൊരു കുഞ്ഞു ട്രോളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ സാറയ്ക്ക് കൊടുത്തു. അപ്പം നമ്മുടെ അടുത്തുള്ള ഫ്രൈഡേ സെൻറ്ററിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് എന്തൊക്കെ എടുക്കാൻ പറ്റും, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, അപ്പം അങ്ങനെയൊക്കെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ ചുമ്മാ ഈ നമ്മുടെ എന്താ പറയുക, ഈ ഉണങ്ങിയ ചൂട്ടൊക്കെ കണ്ടില്ലേ ഗൈസ്? നമ്മുടെ നാട്ടിലെ ഓല ഉണങ്ങിയ ചൂട്ടെന്നാണ് നമ്മൾ പറയുന്നത്. ഓല ഉണങ്ങിക്കഴിയുമ്പോൾ ചൂട്ടെന്ന് പറയും. അപ്പം അതുപോലത്തെ ഒരു സാധനം അവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. അത് തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് കുറച്ച് എന്താ പറയുക, നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ പ്ലേറ്റ്, കപ്പ്, ജഗ്ഗുകൾ. അപ്പം അതൊക്കെ ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എനിക്ക് ഇവിടെ നിന്നൊക്കെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് നമുക്ക് നമ്മുടെ ക്രിസ്മസിൻ്റെ ഐറ്റംസിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അച്ചാച്ചനും ഞാനും കൂടെ നമുക്ക് മറ്റേ ഫ്രിഡ്ജിൽ വെക്കുന്ന ഐസ് ക്യൂബ് ഇടുന്ന നമ്മുടെ വീട്ടിലെ സാധനം പൊട്ടിപ്പോയിട്ട് അപ്പോൾ അതിന് പറ്റിയൊരു സാധനം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ആ ഒരു വൈറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മേളിലോട്ട് കയറി, എന്തായാലും വന്നല്ലേ ചുമ്മാ ഡ്രസ്സിൻ്റെ കളക്ഷനൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമുക്കതൊക്കെ ഒരു വീക്ക്നെസ് ആണല്ലോ. ഇവിടെ ഞാനിപ്പോൾ കുറേ നല്ല നല്ല ചുരിദാറിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. എത്രയായിരുന്നു, 32 ദിർഹംസൊക്കെ ആയിരുന്നു ഓരോന്നിന്. അപ്പോൾ എനിക്ക് ആ പിങ്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എടുത്തൊന്നുമില്ല, ചുമ്മാ അത്യാവശ്യം നല്ലൊരു ഹെവി വർക്കൊക്കെ, നല്ലൊരു എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ കുറച്ച് മിറർ വർക്കൊക്കെ വരുന്ന ടൈപ്പ് ഓഫ് അങ്ങനത്തെ ഒരു അതായത് ചുരിദാർ മെറ്റീരിയൽസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ പാർട്ടി വെയറിന് പറ്റിയ അടിപൊളി കുറച്ച് റേറ്റ് കുറഞ്ഞ, അന്ന് ഭയങ്കര ക്വാളിറ്റി ഉള്ളതൊന്നുമല്ല, എന്നാലും നമുക്ക് ജസ്റ്റ് വൺ ടൈം അല്ലെങ്കിൽ ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു 50 ദിർഹംസിൻ്റെ കുഴപ്പമില്ലാത്തൊരു, എനിക്കൊന്നും സൈസ് കൊള്ളത്തില്ല, എന്നാലും കണ്ടപ്പോൾ ചുമ്മാ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു സൈഡിൽ കേട്ടോ. എന്തോ ഭാഗ്യത്തിന് നമ്മൾ ഉദ്ദേശിച്ച ഒരു സാധനവും ക്രിസ്മസിന് ഇടാൻ പറ്റിയ ലൈറ്റോ ബൾബോ അല്ലെങ്കിൽ എന്താ പറയുക ട്രീയിലൊക്കെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്ന കുറേ സാധനങ്ങളുണ്ട്, അതൊന്നും നമുക്കവിടെ കണ്ടില്ല കേട്ടോ. അവിടെ ഇല്ലായിരുന്നു. ആകെ ഒരു കുറച്ച് ബൾബ് മാത്രം, അതായത് വലിയ വലിയ ബൾബ്, അത് നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഹലോ ഗായ്സ്, ഇത് പിറ്റത്തെ ദിവസമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ ഷോപ്പിങ്ങിന് പോയിട്ട് ഒന്നും തന്നെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ബൾബോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടിയില്ല. അപ്പം എന്തായാലും നമുക്ക് ട്രീ ഇട്ടേ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു സ്പോട്ടാണ് കേട്ടോ ട്രീ ഇടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഡബ് ചെയ്ത് സാറക്കുട്ടിയുടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമായിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ അവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഓൾറെഡി ട്രീയും കാര്യങ്ങളൊക്കെ നമുക്ക് കഴിഞ്ഞ വർഷത്തെ ഞാൻ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് തന്നെ ഇടാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇന്നിവിടെ ചിന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനോർത്ത് എന്നാൽ പിന്നെ ഇന്ന് തന്നെ ട്രീ അങ്ങ് സെറ്റ് ചെയ്യാം. അപ്പോൾ അവളും ഉള്ളപ്പോൾ നമുക്ക് വർത്താനൊക്കെ പറഞ്ഞിട്ട് അതങ്ങ് സെറ്റ് ചെയ്ത് വെക്കാമല്ലോ. പിന്നെ നമുക്ക് എന്തെങ്കിലും ബൾബോ വല്ലതും മറ്റേ ഹാങ് ചെയ്യുന്ന എന്തെങ്കിലും വാങ്ങിക്കുവാണെങ്കിൽ അതന്നേരം ഹാങ് ചെയ്തിട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചേട്ടോ. അപ്പം ചുമ്മാ വർത്താനൊക്കെ പറഞ്ഞ് നമുക്കിതങ്ങ് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷമേ ഞാനിങ്ങനെ പാക്ക് ചെയ്ത് നല്ലപോലെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊടിയൊന്നും അടിക്കാതെ തിരിച്ചും മറിച്ചെല്ലാം കവറൊക്കെ കയറ്റിയിട്ടിട്ട്. അപ്പം ബൾബിൻ്റെ കാര്യമൊന്നും നമുക്കറിയത്തില്ല, നോക്കാം. സാറക്കുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ നല്ല അടിപൊളിയായിട്ട് ഇനിയിപ്പോൾ ഇത് സെറ്റ് ചെയ്യുവാണേ. സത്യം പറഞ്ഞാൽ ഞാൻ നല്ല പ്രതീക്ഷയോടെ കേട്ടോ ഫ്രൈഡേ സെൻറ്ററിലോട്ട് പോയത്. കാരണം എൻ്റെ മനസ്സിൽ കുറേ ഹാങ് ചെയ്യുന്ന സാധനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മുടെ ട്രീയിൽ ഇട്ട് കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാട്ടോ ഞാൻ പോയത്. അപ്പോൾ ആക്ച്വലി നമ്മൾ ഈ ട്രീ ഞാൻ ഒരു അതായത് നവംബർ 30-ാം തീയതി 31-ാം തീയതി കണ്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഡിസംബർ 1-ാം തീയതി തൊട്ട് നമ്മുടെ വീട്ടിൽ ഞാൻ ട്രീ ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. 1-ാം തീയതി തൊട്ട് ട്രീ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ എവറിഡേ അല്ല ഫ്രൈഡേ സെൻറ്ററിൽ പോയിട്ട് ഇങ്ങനെ ഹാങ് ചെയ്യുന്ന സാധനം മേടിക്കാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം കൂടെ വന്നിട്ട് ഈ ഡിസംബർ ആയിട്ടും ഇവിടെ ട്രീയുടെ ഒരു സാധനം ഇല്ലല്ലോ എന്നുള്ളൊരു മൈൻഡ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് വേറെ ഒരു ഷോപ്പുണ്ട്, ഇനിയിപ്പോൾ ഇടയ്ക്ക് എപ്പോഴേലും അങ്ങോട്ട് പോയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വർഷം ഞാനൊരു ഇവിടുത്തെ വേറൊരു സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെല്ലാം ഞാൻ കെട്ടി പാക്ക് ചെയ്ത് വെച്ചേക്കായിരുന്നു. കുറേ തൊപ്പിയും ലൈറ്റിങ്ങും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് ഹാങ് ചെയ്യുന്ന സാധനം മാത്രമേ ഇല്ലായിരുന്നു. അപ്പോൾ അതെന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ പോയത്. പക്ഷെ ഒന്നും തന്നെ കിട്ടിയില്ല. നമുക്ക് നമ്മുടെ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്ത് എടുക്കാം. കഴിഞ്ഞ വർഷം ചുരുട്ടി വെച്ചിരുന്ന ലൈറ്റാട്ടോ. അപ്പോൾ അതൊക്കെ കത്തുന്നുണ്ടോ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ എന്തായാലും കത്തുന്നുണ്ട്. പിന്നെ ഒരു പച്ച ലൈറ്റ് മാത്രമുള്ള ഒരു ചെറിയൊരു LED light ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് ബൾബ് കത്തുന്നില്ല. എന്നാലും അത് കുഴപ്പമില്ല കേട്ടോ. നല്ലപോലെ തന്നെ നല്ല പച്ചിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മിക്സ്ഡ് കളർ ഉള്ളതും നല്ലപോലെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ട്രീ സെറ്റ് ചെയ്യാം.
ഫൈനലി നമ്മുടെ ക്രിസ്മസ് ട്രീ ഇപ്പോൾ ഈ ഒരു ലുക്കിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ താഴെ കിടക്കുന്ന ഷീറ്റ് അത്യാവശ്യം കൊണ്ട് തന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് ഷീറ്റൂടെ വേറെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ കിച്ചണിൽ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാണ് നമ്മുടെ കറണ്ട് ട്രീയുടെ അവസ്ഥ. അപ്പോൾ ബോൾസ് ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനിയിപ്പോൾ അത്യാവശ്യം ഏതെങ്കിലും അടുത്ത ഓഫിന് വേണം പോയി വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മുടെ ട്രീ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.